കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിലെ പൊങ്കാലയോടനുബന്ധിച്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ ആറ് മുതൽ വൈകിട്ട് അഞ്ച് വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി സിറ്റി പോലീസ്. കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് റോഡിൽ കുഴിവിള മുതൽ ചാക്ക വരെയുള്ള ഭാഗത്തും സർവീസ് റോഡുകൾ വെൺപാലവട്ടം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ, മാധവപുരം റോഡ്, കരിക്കകം ക്ഷേത്രം റോഡ് എന്നിവിടങ്ങളിലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈഞ്ചക്കൽ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ചാക്ക ഭാഗത്ത് നിന്ന് ലോർഡ്സ് ജംഗ്ഷനിൽ ആളുകളെ ഇറക്കിയ ശേഷം മേൽപ്പാലം വഴി വേൾഡ് മാർക്കറ്റിൽ പാർക്ക് ചെയ്യണം. തുമ്പ, പെരുമാതുറ ഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങളുമായി എത്തുന്നവർ വാഹനങ്ങൾ കൊച്ചുവേളി ഓൾ സെയിന്റ്സ് റോഡിൽ ഇറക്കിയ ശേഷം ശംഖുമുഖം പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണം. ആറ്റിങ്ങൽ, കഴക്കൂട്ടം ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ലുലു മാളിന് എതിർവശം ആളെ ഇറക്കിയ ശേഷം ചാക്ക വരെയുള്ള സർവീസ് റോഡിൽ പാർക്ക് ചെയ്യണം. പൊങ്കാല ദിവസമായ മാർച്ച് ഇരുപത്തിരണ്ട് രാവിലെ നാല് മുതൽ തിരുവനന്തപുരത്തെ വിവിധ ഡിപ്പോകളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കെ എസ് ആർ ടി സിയുടെ സർവീസ് ഉണ്ടാകും. ഹരിതചട്ടം പാലിച്ചാണ് പൊങ്കാലയെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. പോലീസ്, അഗ്നിരക്ഷാസേന, ആരോഗ്യ വിഭാഗം എന്നിവയുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്.